അമ്മയുടെ മരണശേഷം അച്ഛന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നറിഞ്ഞപ്പോൾ ആ മകൻ അച്ഛനോട് വെറുപ്പ് തോന്നി. ഒരു മനുഷ്യന് ഇത്ര പെട്ടെന്ന് മാറാൻ കഴിയുമോ? മരിക്കുന്നതിന് മുമ്പ് അമ്മയോട് അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു. തിരിച്ച് അമ്മയ്ക്കും അത് തന്നെയായിരുന്നു. ആദ്യമൊക്കെ ചില കോളുകൾ വരുമ്പോൾ അച്ഛൻ മകൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് സംസാരിക്കും. പിന്നെ അച്ഛൻ തൻ്റെ ഫോൺ ലോക്ക് ചെയ്ത് കൂടെ വെച്ചപ്പോഴാണ് ആ മകന് സംശയമേറിയത്. ചിലപ്പോഴൊക്കെ സംസാരം ഏറെ നേരം നീണ്ടുപോയപ്പോൾ ആ മകൻ ആകാംക്ഷയോടെ അച്ഛനോട് ചോദിച്ചു, അതാരാണെന്ന്. അതൊരു ഫ്രണ്ടാണെന്നും മുമ്പ് കൂടെ പഠിച്ചാണെന്നുമൊക്കെ പറഞ്ഞൊഴിയാൻ അച്ഛൻ നോക്കിയെങ്കിലും മകൻ വിട്ടില്ല. മകൻ്റെ തുടരെയുള്ള ചോദ്യം അച്ഛനെ പ്രകോപിപ്പിച്ചു. പക്ഷെ അതൊരു സ്ത്രീയായിരുന്നെന്ന് ആ മകന് മനസ്സിലായത് പിന്നീടൊരു ദിവസമായിരുന്നു. ഒരു ദിവസം കോളേജിൽ പോയ അയാൾക്ക് അന്ന് സ്ട്രൈക്കായതുകൊണ്ട് കോളേജിൽ നിന്ന് നേരത്തെ വീട്ടിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. ആ മകൻ ഗേറ്റ് കടന്ന് വരുമ്പോൾ ഒരു സ്ത്രീ തോളിലിട്ട ബാഗിലേക്ക് കുറേ പൈസ തിരികെ വെച്ചുകൊണ്ട് വീടിനകത്ത് നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുന്നു. ഗേറ്റ് കടന്നു വന്ന ആ പയ്യനെ കണ്ടപ്പോൾ ആ സ്ത്രീയുടെ മുഖത്ത് സമ്മിശ്ര വികാരങ്ങൾ അലയടിച്ചു. പോകുന്നതിന് മുമ്പ് അവൻ്റെ താടിയിൽ പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചിട്ടാണ് അവർ മടങ്ങിപ്പോയത്. അവർ പോയി കഴിഞ്ഞപ്പോൾ മകൻ അച്ഛനോട് വീണ്ടും ചോദിച്ചു, അച്ഛാ, അതാരാണ്? അച്ഛൻ പറഞ്ഞു, ആ മോനെ, അതാണ് ഞാൻ ഇടക്ക് ഫോൺ സംസാരിക്കുന്ന എൻ്റെ ഫ്രണ്ട്. അപ്പോൾ മകൻ, ഫ്രണ്ടോ? അവരെന്തിനാ ഇപ്പോൾ ഇവിടെ വന്നത്? അച്ഛൻ പറഞ്ഞു, അത് പിന്നെ അവർ ഈ വഴി പോയപ്പോൾ ഇവിടെ കയറിയിട്ട് പോയതാണ്. ശരി അച്ഛാ, അവർക്കെന്തിനാ അച്ഛൻ പൈസ കൊടുത്തത്? അത് മോനെ, അവർക്കെന്തോ ഒരു അത്യാവശ്യമുണ്ട്, അച്ഛനോട് കുറച്ച് കാശ് കടം ചോദിച്ചു, അച്ഛൻ കൊടുത്തു. പക്ഷേ ആ മകന് അച്ഛൻ്റെ ആ മറുപടി ഒട്ടും തൃപ്തിയായില്ല. അത്രയും പറഞ്ഞ് അച്ഛനകത്തേക്ക് പോയപ്പോൾ മകൻ്റെ മനസ്സിൽ സംശയം പിന്നെയും ബാക്കി കിടപ്പുണ്ടായിരുന്നു. ഒരു ദിവസം ടൗണിൽ വെച്ച് കണ്ടപ്പോൾ ആധാരമെഴുത്ത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആ മകൻ്റെ കൂട്ടുകാരൻ അവനോട് ഒരു രഹസ്യം പറഞ്ഞു. ഡാ സുരേഷേ, നിൻ്റെ അച്ഛൻ ഒരു സ്ത്രീക്ക് 4 സെൻറ്റ് സ്ഥലവും വീടും എഴുതി കൊടുത്തു. നീ അത് വല്ലതും അറിഞ്ഞോ? അത് കേട്ട് ആ മകൻ പകച്ചുപോയി. രോഷാകുലനായ മകൻ വീട്ടിലെത്തിയപ്പോൾ അച്ഛനോട് ഷൗട്ട് ചെയ്തു, അച്ഛാ, ഇടയ്ക്കിടെ ഈ വീട്ടിൽ വരികയും കുറേ സമയം അച്ഛനോടൊപ്പം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പ്രതിഫലമായിട്ടാണോ ആ സ്ത്രീക്ക് അച്ഛൻ വീട് സ്ഥലം എഴുതി കൊടുത്തത്? അത് കേട്ട് അച്ഛൻ പ്രകോപിതനായി. ഭ നായേ, വന്ന് വന്ന് അച്ഛൻ്റെ മുഖത്ത് നോക്കി എന്ത് തോന്നിയവാസം പറയാമെന്നായോ? അരിശം സഹിക്കാനാവാതെ അച്ഛൻ മകൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചു.
അടികൊണ്ടത് കവളത്താണെങ്കിലും അവന് വേദനിച്ചത് ഹൃദയത്തിലായിരുന്നു. ഇന്നേവരെ അച്ഛൻ തന്നെ ഒന്ന് നുള്ളി നോവിക്കുക കൂടി ചെയ്തിട്ടില്ല. പക്ഷേ ഏതോ ഒരു സ്ത്രീക്ക് വേണ്ടി അച്ഛൻ തന്നെ തല്ലിയിരിക്കുന്നു. അച്ഛൻ്റെ മുന്നിലും ഈ വീട്ടിലും തനിക്കിപ്പോൾ യാതൊരു വിലയുമില്ലെന്ന് തോന്നിയ അവൻ ആ വീട് വിട്ടിറങ്ങുന്നു. മകൻ പിണങ്ങി വീട്ടിൽ നിന്നിറങ്ങിപ്പോയപ്പോൾ ആ അച്ഛന് വല്ലാത്ത സങ്കടമായി. ഏറെ നേരമായിട്ടും മകനെ തിരിച്ചു കാണാഞ്ഞ് അയാൾ ഒരുപാട് വിഷമിച്ചു. മകൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അയാൾ തൻ്റെ ഉറ്റ ചങ്ങാതിയായ ദിനേശിനെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. ദിനേശൻ ആ മകനെ അന്വേഷിച്ച് നടന്ന് അവസാനം വെയിറ്റ് ഷെഡിൽ ഒറ്റയ്ക്കിരിക്കുന്ന ആ മകനെ കണ്ടുപിടിച്ചു. മകനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ദിനേശനോട് മകൻ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ദിനേശൻ ആ മകനോട് ഒരു പഴയ കഥ അപ്പോൾ പറയുകയാണ്. മകനെ, നീ അറിയാത്ത കുറേ രഹസ്യങ്ങളുണ്ട്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും മരിച്ചുപോയ നിൻ്റെ അമ്മയ്ക്കോ അച്ഛനോ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. അങ്ങനെയാണ് അവസാനം അവർ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ ആലോചിക്കുന്നത്. അങ്ങനെ അവർ ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു. ആ കുട്ടിയെ കൊടുക്കുന്നത് നീ പറഞ്ഞ അന്ന് വീട്ടിലെത്തിയ അച്ഛൻ്റെ രഹസ്യകാമുകിയെന്ന് നീ തെറ്റിദ്ധരിക്കുന്ന ആ സ്ത്രീയായിരുന്നു. അന്ന് നിൻ്റെ അച്ഛൻ വലിയ വില കൊടുത്താണ് ആ സ്ത്രീയുടെ കയ്യിൽ നിന്നും ആ കുട്ടിയെ വാങ്ങുന്നത്. നിൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് സ്നേഹവും വാത്സല്യവും നൽകി ആ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നു. ആ കുഞ്ഞ് വളർന്ന് വലുതായി. ഒടുവിൽ വീണ്ടും ആ സ്ത്രീ നിൻ്റെ അച്ഛനെ സമീപിച്ചിട്ട് ആ കുഞ്ഞിനെ തിരികെ ആവശ്യപ്പെടുന്നു. പക്ഷേ ജീവനതുല്യം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന അച്ഛനൊരിക്കലും ആ കുഞ്ഞിനെ മടക്കി കൊടുക്കാൻ കഴിയില്ലായിരുന്നു. ആ കുഞ്ഞിന് പകരമായി അവർ വീണ്ടും ഒരു ആവശ്യം ഉന്നയിക്കുന്നു, അവർക്ക് സ്വന്തമായൊരു വീട് സ്ഥലവും വാങ്ങണമെന്ന്. അതിനുവേണ്ടിയാണ് നിൻ്റെ അച്ഛൻ ആ സ്ത്രീക്ക് 4 സെൻറ്റ് സ്ഥലവും വീടും എഴുതി കൊടുക്കുന്നത്. ആ കുഞ്ഞാരാണെന്ന് നിനക്കറിയണ്ടേ? എടാ പൊട്ട, അത് മറ്റാരുമല്ല, നീ തന്നെയാണ്. ഇതൊരിക്കലും നീ അറിയരുതെന്ന് നിൻ്റെ അച്ഛനും അമ്മയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ നിരപരാധിയും നിർദോഷിയുമായ നിൻ്റെ അച്ഛനെ നീ തെറ്റിദ്ധരിക്കുന്ന കാണുമ്പോൾ അവൻ്റെ ഉറ്റ സുഹൃത്തായി എനിക്കത് സഹിക്കാൻ കഴിയില്ല. നിൻ്റെ അച്ഛനെ നീ വെറുക്കരുത്. ഈ കഥയെല്ലാം കേട്ട് ആ മകൻ വികാരാർദ്രനാകുന്നു. പശ്ചാത്താപവിവശനായ മകൻ അച്ഛൻ്റെ കൂട്ടുകാരനോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. ഈ കഥ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി.